ചുമ ആരംഭമായിട്ട് അങ്ങോട്ട് തുടങ്ങുന്ന എനിക്ക് ശബ്ദം പിന്നെ കുറഞ്ഞു കുറഞ്ഞങ്ങ് പോയിക്കൊണ്ടിരുന്നു. ശബ്ദം വരുന്ന ഭാഗത്താണ് ഈ സാധനം ഉണ്ടായിരിക്കുന്നത്. ആദ്യം വരുന്ന ഭാഗമെന്ന് പറഞ്ഞത്. പിന്നെ വേരുകളൊന്നും ഓടാറായില്ലെന്ന് പറഞ്ഞു. ചിലപ്പം തൊണ്ടയ്ക്ക് ഇടിക്കേണ്ടി വരുമെന്നോട് പറഞ്ഞു. പിന്നെ പല്ലൊക്കെ പോയെന്ന് വരുമെന്ന് പറഞ്ഞു. കെറി മുറിഞ്ഞെന്ന് വരും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു അതിനകത്ത്. എനിക്ക് ചുമ ആരംഭമായിട്ട് അങ്ങോട്ട് തുടങ്ങുന്നത് എനിക്ക് ഈ അസുഖത്തിൻ്റെ. പക്ഷേ എന്നായിരുന്നു നമുക്കൊട്ട് അറിയത്തില്ല. അതിന് നമ്മൾ ചുമയ്ക്കുള്ള മരുന്നൊക്കെ മേടിച്ചിങ്ങനെ കഴിച്ചു. കുറച്ച് ദിവസമായിട്ടും കുറേ ശബ്ദം പിന്നെ കുറഞ്ഞ് കുറഞ്ഞങ്ങ് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ ഒരു ആശുപത്രി പോയി നോക്കി, ചെന്നു കാണിച്ചു. കാണിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പരിശോധിച്ചൊക്കെ നോക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു, ഒത്തിരി താമസം പറഞ്ഞു. അപ്പോൾ എൻ്റെ കൊച്ചും കൂടുതലുണ്ടായിരുന്നു, മകളോട് ഞാൻ നേരെ അടച്ചപ്പോൾ അവിടെ നമുക്ക് കാരിത്താസിലോട്ട് പോകാം, ഇവിടെ കരിപ്പാലാശുപത്രി കളത്തിപ്പടിക്കാൻ, അതിനുള്ള ബാക്കി ചികിത്സ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിനോട് ചോദിച്ചാൽ അങ്ങനെ വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് നോക്കി, ഡോക്ടറെ കണ്ടിതല്ല. അത് കഴിഞ്ഞ് പിന്നെ എന്നെ രണ്ടാം പുറത്തിറങ്ങി രണ്ടാം പിന്നെയും വിളിച്ച് കയറ്റി, പിന്നെയും കയറ്റി ഇരുത്തി, പിന്നെ ഒന്നുകൂടി എടുപ്പിച്ചു. ഈ സ്ക്രീനിലെടുത്തു, എടുത്തിട്ട് മൊബൈലിലെടുത്തു, പിള്ളേരെ എന്നെയും കാണിച്ചു. അപ്പോൾ അന്നേരം ഞാൻ കാണുന്ന ഈ തത്തയുടെ ചുണ്ട് പോലെ ഒരെണ്ണം ഞാൻ ഈ ഭാഗത്തായിട്ട് നിൽക്കുക. അപ്പം doctor പറഞ്ഞു നമുക്ക് ശബ്ദം വരുന്ന ഭാഗത്താണ് ഈ സാധനം ഉണ്ടായിരിക്കുന്നത്, അപ്പോൾ അത് എത്രയും വേഗം അതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുത്ത് പരിശോധിക്കാൻ അയച്ചു. അപ്പോൾ അതിന് ഒത്തിരി ടെസ്റ്റുകളുണ്ടായിരുന്നു. അതിന് മുഴുവൻ ഞങ്ങൾ പോയി ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ആ ടെസ്റ്റ് മുഴുവൻ ചെയ്തു. അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഇതിന് കഴിക്കാനുള്ള മരുന്ന് തരുന്നുണ്ടായിരുന്നു. എനിക്ക് ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. അതിന് നമ്മുടെ ജോർജ് തോമസിനെ, അതാ കാരിത്താസിലുള്ള ഹാർട്ടിൻ്റെ കാർഡിയോളജി, അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം എക്കോ എടുത്ത് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ശ്വാസം മുട്ടലിന് നമ്മുടെ കരിപ്പാലിൽ തന്നെയുള്ള ഡോക്ടറുണ്ടായിരുന്നു കാരിത്താസിലെ. അവരെ കാണിച്ച് അവരത് നോക്കി അതിൻ്റെ മരുന്ന് അവിടുന്ന് കുറിച്ച് തന്നു. അങ്ങനെയുള്ള ചികിത്സകളെല്ലാം ചെയ്തു. കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു thellakom ത്തിന് പോകണം ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. ഞങ്ങൾ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു, സമ്മതിച്ചു. അപ്പോൾ ഒരു ശനിയാഴ്ച അവിടെ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. ശനിയാഴ്ച അന്ന് അഡ്മിറ്റായി. ഞായറാഴ്ച രാവിലെ ഒരു 9 മണിയായി എന്നെ കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുമ്പോൾ. എല്ലാം കഴിഞ്ഞ് 8-9 മണിയായി വാർഡിലോട്ട് കൊണ്ടുപോകുമ്പോൾ. പിന്നെ ആ കിടപ്പ് അന്നാ കിടന്ന് പിറ്റേ ദിവസം വൈകിട്ട് 8:30 9 ആയപ്പോഴത്തേക്കിന് ഡിസ്ചാർജായി. അവിടെ ഞങ്ങൾ ഇനി പോരുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ചെന്നു നോക്കി, നോക്കിയപ്പോൾ പറഞ്ഞു ഒരു ചെറിയ പൊട്ട് പോലെ അകത്തുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയും ചെയ്യേണ്ടതായിട്ട് ഇതിൻ്റെ കാര്യമില്ലെന്നാണ് doctor പറഞ്ഞത്. കാരണം ഇത് ആരംഭത്തിലെ ആണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു, തുടക്കമായിരുന്നു തോന്നുന്നെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞു റിസൾട്ട് കിട്ടണമെങ്കിൽ 10-15 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെയുള്ള മരുന്ന് എനിക്ക് തന്നു വിട്ടു. ഞാൻ ആ മരുന്നും കഴിച്ചുകൊണ്ടിരുന്നു. ഡേറ്റ് ഈ 10-15 ദിവസമായപ്പോൾ ഞങ്ങൾ ചെന്നവിടെ ചെന്ന് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഒരു പൊട്ട് പോലെ ഒരു ശകലേ ഉള്ളെന്ന് പറഞ്ഞു. അത് തന്നെ പറ്റിപ്പോക്കോളൂ, ഇനി വേറൊന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അത് ഇത്രയും നേരത്തെ വന്ന് നമ്മൾ ചെയ്തത് കൊണ്ടാണ്, വന്ന് ഡോക്ടറെ കണ്ടതുകൊണ്ടാണ് ഇതിന് ആദ്യത്തെ കെടുവാന്നാണ് പറഞ്ഞത്, സ്റ്റേ ആദ്യം വരുന്ന ഭാഗമെന്ന് പറഞ്ഞത്. ഇതിന് വേരുകളൊന്നും ഓടാറായില്ലെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞതാണ് ഇതിൻ്റെ വേരുകളൊന്നും ഓടാറായില്ല, അതിനു മുമ്പ് തന്നെ നമ്മളതിനെ എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 3-4 മാസത്തോളം സംസാരിക്കാൻ മേലാഞ്ഞ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഓരോ ദിവസം ചെല്ലുന്നതോറും ശബ്ദം ഇങ്ങനെ കൂടിക്കൂടി വന്നിപ്പം മുഴുവൻ ശബ്ദമായിട്ടുണ്ട് ഇപ്പം എനിക്ക്. ഇപ്പം വേറെ മറ്റു യാതൊരു കുഴപ്പവും ഇപ്പം ഇല്ല. ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞും ആഹാരം കഴിക്കുന്നതിന് കുഴപ്പമോ കുടിക്കുന്നതിനോ കഴിക്കുന്നതിനോ ഒന്നും ഒരു കുഴപ്പവും ഇല്ല, വേദനയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് അപ്പോൾ അന്നെന്നോട് പറഞ്ഞായിരുന്നു മൂത്രം പോകാൻ ബുദ്ധിമുട്ട് വരുമായിരിക്കും എന്ന് പറഞ്ഞു, മയക്കിയത് കൊണ്ട്. അതെനിക്കുണ്ടായി. പിന്നെ രാത്രി ട്യൂബിട്ട് അവിടെ തന്നെ ട്യൂബിട്ട് മൂത്രം എടുക്കുകയൊക്കെ ചെയ്തവർ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. വേറെ പറയത്തക്കതായിട്ടൊന്നും വേറെ ചിലപ്പം തൊണ്ടയ്ക്ക് ഇരിക്കേണ്ടി വരുമെന്നോട് പറഞ്ഞു. പിന്നെ പല്ലൊക്കെ പോയെന്ന് വരുമെന്ന് പറഞ്ഞു, കീറി മുറിഞ്ഞെന്ന് വരും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു ഇതിനകത്ത്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ എന്തും വന്നോട്ടെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ വാ പൊളിച്ചെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വായ ഒരു വശത്തോട് കോടിയായിരുന്നത്. അപ്പോൾ നേരെ ഇരിക്കേണ്ട വാ ഒരു വശത്തോട് ചരിഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറോട് ചോദിക്കുമ്പോൾ doctor പറഞ്ഞു വായ അങ്ങ് വലുതാക്കിയല്ലേ ഇതിനകത്തെ കണ്ടി ചെയ്തെന്ന് പറഞ്ഞു. അകത്തൂടിയാണ് ചെയ്തത്, പുറമേ കീറിയല്ലല്ലോ. അകത്തൂടെ ചെയ്തപ്പോൾ അകം കാണത്തക്ക ഒരു വാ പൊളിപ്പിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അത് മാറിക്കോളൂ. അത് 2 ദിവസം കഴിഞ്ഞപ്പം പഴയതുപോലെ തന്നെ ആകുകയും ചെയ്തു. പുറം കീറിയില്ല, അകത്തൂടെ തന്നെ ആണ് ഇതെടുത്ത് കളഞ്ഞത്. അപ്പോൾ പുറം കീറി മുറിച്ചൊന്നും അല്ലാഞ്ഞു. പിന്നെ തൊണ്ട ചിലപ്പം തുളയ്ക്കേണ്ടി വരുമെന്നോട് പറഞ്ഞു. ശബ്ദം വന്നില്ലെങ്കിൽ തുളയ്ക്കുമെന്ന് പറഞ്ഞു. പിന്നെ പല്ല് ചിലപ്പോൾ ഇളകി പോയെന്ന് വരും, കീറി മുറിഞ്ഞെന്ന് വരും എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞതൊന്നും കുഴപ്പമില്ല ചെയ്തോളാം. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. തൊണ്ട കിഴിക്കേണ്ടതായിട്ടും വന്നില്ല, പല്ലും പോയില്ല, കീറി മുറിഞ്ഞില്ല, വേറെ കുഴപ്പമുണ്ടായില്ല. വേറെ doctor ഓപ്പറേഷൻ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ICUവിനകത്ത് ഞാൻ കിടന്നപ്പോൾ അവിടെ എനിക്ക് വന്നു. പിന്നെ വാർഡിൽ കൊണ്ട് കിടത്തി കഴിഞ്ഞ് രാത്രി 10 മണി കഴിഞ്ഞപ്പം വീണ്ടും doctor വന്നു അവിടെ. എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി, എന്നെ വിളിച്ചോളൂ, ഞാൻ ഇതിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, അകലെയൊന്നും അല്ലെന്ന് എന്നോട് പറഞ്ഞു. പിന്നെ നേഴ്സുമാരൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ വേണ്ട രീതിയിൽ കൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും പോരുന്നവരെയുള്ള പോന്ന് കഴിഞ്ഞും വിളിച്ചു ചോദിച്ചെന്നെ, ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പം വല്ലതും ഉണ്ടോ, വേദനയുണ്ടോ? അവിടുന്ന് ആശുപത്രിയിൽ ഞാൻ പോന്ന് കഴിഞ്ഞു വിളിച്ചു ചോദിച്ചെന്നെ.